നമസ്കാരം. പഴുത്തൊലിക്കുന്ന മുറിവുകളുമായി ആനയെ എഴുന്നള്ളിക്കുന്ന drishyangal purathu വന്നതിനെ തുടർന്ന് വനം വകുപ്പ് നടപടി സ്വീകരിച്ചു. സംഭവം മാധ്യമങ്ങൾ വാർത്തയെ തുടർന്നാണ് ക്ഷേത്രം ഭാരവാഹികൾക്ക് നോട്ടീസ് നൽകിയത്. കണ്ണൂരാണ് സംഭവം. Kannur range social forestry officer രതീഷിന്റെ നേതൃത്വത്തിലാണ് എഴുന്നള്ളിപ്പിന് കൊണ്ടുവന്ന ആനയെ പരിശോധിച്ച് അടിയന്തര ചികിത്സ നൽകാൻ നിർദ്ദേശിച്ചത്. ഇതിനുശേഷം ആനയെ സുരക്ഷിതമായി കൊണ്ടുവന്ന സ്ഥലമായ പാലക്കാട് എത്തിക്കാനും വനം വകുപ്പ് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾക്ക് നോട്ടീസ് നൽകി. കണ്ണൂർ തളാപ്പിലെ സുന്ദരേശ്വര ക്ഷേത്രത്തിലാണ് സാമൂഹ്യ മനസാക്ഷിയെ നടുക്കുന്ന ക്രൂരത അരങ്ങേറിയത്. പാലക്കാട് നിന്നും കൊണ്ടുവന്ന മംഗലംകുന്ന് ഗണേശൻ എന്ന ആനയോടാണ് ഉടമസ്ഥരുടെയും പാപ്പാന്മാരുടെയും ക്രൂരത. ആനയുടെ ദേഹത്ത് ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടായിട്ടും ആനയെ എഴുന്നള്ളിക്കുകയായിരുന്നു. ആനയുടെ കാലിനും പരിക്കുണ്ട്. എന്നാൽ ഇത്രയും ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടായിട്ടും 3 കിലോമീറ്ററോളം ദൂരമാണ് ആനയെ നടത്തിയത്. പുറത്തു വന്ന ദൃശ്യങ്ങളിൽ ആന നടക്കാൻ ബുദ്ധിമുട്ട് പ്രകടിപ്പിക്കുന്നത് കാണാം. ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആനയെ എഴുന്നള്ളിപ്പിന് ഉപയോഗിക്കരുതെന്ന് ആ നിയമം കാറ്റിൽ പറത്തിയാണ് കണ്ണൂരിൽ ആനയെ എഴുന്നള്ളിപ്പിന് ഉപയോഗിച്ചത്. ആനയുടെ കാലുകളിലെ മുറിവുകൾ പഴുത്ത വ്രണമായ നിലയിലാണ്. എന്നിട്ടും മണിക്കൂറുകളോളം ആനയെ എഴുന്നള്ളിപ്പിനായി നിർത്തിച്ചു. ഇത് കണ്ട് നാട്ടുകാർ ചോദ്യം ചെയ്തെങ്കിലും എഴുന്നള്ളിപ്പ് തുടരുകയായിരുന്നു. മുറിവ് മറച്ചുവെക്കാൻ പാപ്പാന്മാർ കരികൊണ്ട് തേക്കാൻ ശ്രമിച്ചതായും നാട്ടുകാർ പറയുന്നു. സംഭവത്തിൽ നടപടി സ്വീകരിക്കണമെന്നാണ് ആനപ്രേമികളുടെ സംഘടന ആവശ്യപ്പെട്ടത്. തുടർന്ന് ആനയെ എഴുന്നള്ളിക്കുന്നത് വനം വകുപ്പ് വിലക്കുകയായിരുന്നു. 2013 നാട്ടാന പരിപാലന ചട്ടപ്രകാരം ആനയെ ഉത്സവത്തിന് എഴുന്നള്ളിക്കുമ്പോൾ 72 മണിക്കൂർ മുൻപേ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും വെറ്റിനറി ഡോക്ടർമാരും പരിശോധിക്കണമെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും പാലിക്കാതെയാണ് ഇവിടെ ആനയെ എത്തിച്ചതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. കക്കാട് ദേശവാസികളുടെ കാഴ്ചവരവിന്റെ സമയത്ത് എഴുന്നള്ളിക്കാനാണ് പാലക്കാട് നിന്ന് മംഗലംകുന്ന് ഗണേശൻ എന്ന ആനയെ കൊണ്ടുവന്നത്.